ഹായ്, റൂഹാലിയാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ബനാറസ് സിൽക്കിൽ വരുന്ന പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയൽസിന്റെ കളക്ഷനാണ്. ഫസ്റ്റ് വരുന്ന ഒരു ലൈറ്റ് റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അതുപോലെയാണ് വരെ യോക്കിൽ ഇതുപോലെ ഒരു സ്ക്വയർ പാച്ചിൽ ബനാറസി വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഓൾ ഓവർ ബോഡി ബൂട്ടാസ് പോലെ ഒരു മാംഗോ ഡിസൈനും കൂടി പോയിട്ടുണ്ട്. 2.4 മീറ്റേഴ്സ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ദുപ്പട്ട വരുന്നത് 2.25 മീറ്റർ ആണ്. ഇതുപോലെ ഫുള്ള് ഇതുപോലെ ഫോർ സൈഡ്സിൽ ബനാറസി വീവിങ് പോയിട്ടുണ്ട്. ഫുൾ ഇതുപോലെ ആ മാംഗോ ഡിസൈൻസ് ബൂട്ടാസ് പോലെ ദുപ്പട്ടയിലും സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സെയിം കളറിൽ തന്നെ വരുന്ന പ്രീമിയം ഷാന്റോണിൽ വരുന്ന ബോട്ടം അറ്റാച്ച്ഡ് ആണ്. 1399 ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്ന ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇതുപോലെയാണ് ഓൾ ഓവർ ലുക്ക് വരുന്നത്. യോക്കിൽ ഇതുപോലെ ഒരു സ്ക്വയർ പാച്ച് ബനാറസി വിവിങ് പോയിട്ടുണ്ട്. ഓൾ ഓവർ ബോഡി ഇതുപോലെ ബൂട്ടാസ് പോലെ ബൂട്ടാ ഡിസൈൻ പോലെ ഒരു മാംഗോ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ഇതുപോലെ ഹെവി ആയിട്ട് ബനാറസി വീവിങ് വരുന്ന ദുപ്പട്ടയാണ്. 1399 ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൈസ് വരുന്നത്. ഇതിൽ സെയിം കളറിൽ തന്നെ വരുന്ന ഷാന്റോൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം അറ്റാച്ച്ഡ് ആണ്. അടുത്ത കളർ വരുന്ന ഒരു പർപ്പിളും വൈൻ കളറൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതുപോലെയാണ് കേട്ടോ വരാ. ഡിസൈൻ ബനാറസി വിവിങ് ഇതുപോലെ പോവും. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള കളേഴ്സും ആണ്. ബനാറസി വിവിങ്ങിൽ വരുന്ന സെറ്റുകൾ നമ്മളോട് കുറേ പേര് ആവശ്യപ്പെട്ടിരുന്നു. ഇങ്ങനെയാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നല്ല റിച്ച് ആയിട്ടുള്ള ഹെവി ആയിട്ട് ബനാറസി വിവിങ് വരുന്ന ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് 1399 ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ വരുന്ന ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കളർ കാനറി യെല്ലോ ഷെയ്ഡാണ്. ഇതുപോലെയാണ് കേട്ടോ വരാ. യോക്കിൽ ഇതുപോലെ ഒരു പാച്ച് ബനാറസി വീവിങ്ങിന്റെ ഒരു സ്ക്വയർ പാച്ച് കൊടുത്തിട്ടുണ്ട്. ഫുൾ ഇതുപോലെ ഡിസൈൻ വരും. അതുപോലെ ദുപ്പട്ട വരുന്നത് ഇതുപോലെയാണ്. 2.25 മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. സെയിം കളറിൽ തന്നെ വരുന്ന ഷാന്റോൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം അറ്റാച്ച്ഡ് ആണ്. അതുപോലെ ഇതിന്റെ ബാക്ക് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ ഇതിന്റെ ബാക്ക് വരുന്നത്. 1399 free shipping. Next colour വരുന്നത് നല്ല റെയർ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതുപോലെയാണ് വരുന്നത്. ഒരുപാട് പേർക്ക് ഈ കളറിൽ കുറച്ച് ഫേവറേറ്റ് ആയിട്ടുള്ള കളറാണ് എല്ലാവരുടെയും ഇത്. ഇങ്ങനെ ഒരു റെയർ ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡാണ്. ഇതിൽ വരുന്നത് ബനാറസി വീവിങ് ഫുള്ള് ഇതുപോലെ സ്ക്വയർ പാച്ച് ആയിട്ട് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഫുൾ ഇതുപോലെ ബനാറസി ബൂട്ടാസ് പോലെയും ഓൾ ഓവർ ബോഡി കൊടുത്തിട്ടുണ്ട്. സെയിം കളർ തന്നെ വരുന്ന ഷാന്റോൺ ബോട്ടം ഫാബ്രിക് ഇതിൽ അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയാണ് കേട്ടോ വരാ. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. 2.25 മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. നല്ല വിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. 1399 ആണ് പ്രൈസ് വരുന്നത്. ഇതിൽ ലാസ്റ്റ് കളർ വരുന്നത് ഒരു വയലറ്റ് കളർ ഷെയ്ഡാണ്. നേരത്തെ കാണിച്ചത് വയലറ്റും പർപ്പിളും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡായിരുന്നു. ഇതിൽ വരുന്ന ഒരു ലൈറ്റ് വയലറ്റ് ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിലൊരു സ്ക്വയർ പാച്ച് ഇതുപോലെ ബനാറസി വിവിങ്ങിൽ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ബനാറസി വിവിങ് ആണ്. അതുപോലെ ദുപ്പട്ട നല്ല റിച്ച് ആയിട്ടുള്ള ഹെവി ആയിട്ട് ബനാറസി വിവിങ് വരുന്ന ദുപ്പട്ടയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. 6 കളർ ഷെയ്ഡ്സിലാണ് ബനാറസി മെറ്റീരിയൽസ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. എല്ലാത്തിന്റെയും പ്രൈസ് വരുന്നത് 1399 ആണ്. പിന്നെ ഇത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പ് ചെയ്തോളൂ. പരമാവധി നിങ്ങൾ കോൾസ് ഒന്നും ഒഴിവാക്കാം കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് മെസ്സേജസ് വരുന്നത് കൊണ്ട് അതിൻ്റെ ഇടയിൽ അത്രയും തന്നെ കോൾസും വരുമ്പോൾ നമുക്കത് മാനേജ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ എല്ലാവർക്കും ഫാസ്റ്റ് റിപ്ലൈ കൊടുക്കാറുണ്ട്. നമ്മുടെ കസ്റ്റമേഴ്സിനോട് ചോദിച്ചാൽ അറിയാം, അത്രയും ഫാസ്റ്റ് ആയിട്ടാണ് നമ്മൾ റിപ്ലൈ എല്ലാവർക്കും കൊടുക്കാറ്. അപ്പോൾ മാക്സിമം നിങ്ങൾ കോളുകൾ ഒഴിവാക്കിയിട്ട് മെസ്സേജസ് അയക്കാം. മെസ്സേജസ് അയച്ചാൽ എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. അപ്പോൾ ഈ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എന്തായാലും ഇട്ടോളൂ. അതുപോലെ നമ്മുടെ rooha liya എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തിടുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.